എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പ്ലാന്റുകളെല്ലാം വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. ഇതിന്റെ എല്ലാം കട്ടിങ്ങുകൾ നമുക്ക് പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഇതൊക്കെയാണ് കേട്ടോ പ്ലാന്റുകൾ. ഇതിന്റെ എല്ലാം കട്ടിങ്ങുകളായിരിക്കും പത്ത് രൂപയ്ക്ക് നിങ്ങൾക്ക് വരുന്നത്. അതുപോലെ തന്നെ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഇതൊരു ടൈപ്പ് ഓർക്കിഡ് അങ്ങനൊരു ടൈപ്പ് പ്ലാന്റാണ് കേട്ടോ. പക്ഷെ എനിക്ക് കൃത്യമായിട്ട് എനിക്ക് പേരെനിക്ക് അറിയത്തില്ല. നെക്സ്റ്റ് നമുക്ക് വരുന്ന പ്ലാന്റ്, ഇതിന്റെ പ്ലാന്റ് മുപ്പത്തഞ്ച് രൂപയും കട്ടിങ് ഇരുപത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് കട്ടിങ് പത്ത് രൂപയും റൂട്ടഡ് പ്ലാന്റ് മുപ്പത് രൂപയായിരിക്കും റേറ്റ്. നമ്മളിതിൽ റൂട്ടഡ് പ്ലാന്റുകളുടെ പ്ലാന്റ് സൈസ് കാണിക്കുന്നില്ല. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങുന്നവർ കൃത്യമായിട്ട് റൂട്ടഡ് പ്ലാന്റിന്റെ സൈസ് ചോദിച്ച് ഫോട്ടോ വാങ്ങി പ്ലാന്റ് സൈസ് കണ്ട് ബോധ്യമായിട്ട് പ്ലാന്റുകൾ വാങ്ങുക കേട്ടോ. എല്ലാ പ്ലാന്റുകളുടെയും പ്ലാന്റും ഉണ്ട്, അതുപോലെ തന്നെ അതിന്റെ കട്ടിങ്ങും ഉണ്ട് കേട്ടോ. ഇതിന്റെ പ്ലാന്റ് മുപ്പത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്ത റോസിന്റെ കട്ടിങ്ങാണ് കേട്ടോ. കട്ടിങ് വരുന്നത് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് സ്നേക്ക് പ്ലാന്റ് നാൽപ്പത് രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തതും സ്നേക്ക് പ്ലാന്റ് തന്നെ, പ്ലാന്റിന്റെ റേറ്റ് അൻപത് രൂപയായിരിക്കും. നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റ് ഇത് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് പറഞ്ഞിരിക്കുന്നത്. അടുത്തതിന്റെ കട്ടിങ്ങിന് ഇരുപത്തഞ്ച് രൂപയും പ്ലാന്റിന് അൻപത് രൂപയാണ് വെരിഗേറ്റഡ് ലീഫിൽ വരുന്നത്. റിയോ പ്ലാന്റിന് ഇരുപത് രൂപയും കട്ടിങ് പത്ത് രൂപയും. നെക്സ്റ്റ് പ്ലാന്റിന് പ്ലാന്റിന് നാൽപ്പത് രൂപയും കട്ടിങ്ങിന് ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഇരുപത് രൂപയും കട്ടിങ് പത്ത് രൂപയാണ് കേട്ടോ. ഇത് പ്ലാന്റ് അറുപത്തഞ്ച് രൂപയാണ്. അടുത്തത് വരുന്നത് ഹോയയുടെ പ്ലാന്റാണ്. അതിന്റെ പ്ലാന്റിന് മുപ്പത് രൂപയും കട്ടിങ് പതിനഞ്ച് രൂപ. ഹോയ എന്നാണ് എനിക്ക് തോന്നുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് നാൽപ്പത് രൂപയും കട്ടിങ് ഇരുപത്തഞ്ച് രൂപയും. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.